തോന്നുമ്പം തോന്നിയ മാതിരി തോന്നണ ദിക്കിൽ ചെയ്ത് നടന്നാൽ എന്താ ഉണ്ടാവുക എന്നറിയൂ? ഭ്രംശിത. അതാ അവിടെ പറഞ്ഞത്. നോക്കൂ, ദുഃഖം ചതുഷ്ടയം പ്രോക്തം. നോക്കൂ, ഇതെല്ലാം ഈ പറയുന്ന നാലെണ്ണം വളരെ അപകടമായ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഭ്രശ്യതേ ശ്രിയ, ഐശ്വര്യ നന്മ ഉണ്ടാവണ കാര്യത്തിൽ നിന്ന് നമ്മൾ എന്തായിട്ട് പോവും? വഴി തെറ്റിയിട്ട് പോവും. അതുകൊണ്ട് തത്ര സർവത്ര വക്തവ്യം. അതുകൊണ്ട് എന്തേ വേണ്ടു? ഇത് എല്ലാ ദിക്കിലും ഈ കാര്യങ്ങളെ മനസ്സിരുത്തി വെക്കുകയാണ് വേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ പറയുകയും ചെയ്തു, ഏകാഹാൽ ദ്രവ്യനാശോത്ര ധ്രുവം വ്യസനമേവച. ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം പറഞ്ഞ ഇപ്പം ഏതൊക്കെയാണ്? സ്ത്രീ, അക്ഷം, മൃഗയ, പാനം, നാലെണ്ണം. സ്ത്രീയോക്ഷ, മൃഗയാപാനം, നാലെണ്ണം. ഈ നാലെണ്ണം ഉണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക എന്നറിയൂ? വിശേ വിശേഷതശ്ച വക്തവ്യം ദ്യൂതേ പശ്യന്തി തഥ. ഇതിലൊക്കെ തന്നെ അത്യന്തം അപകടമായതാണ് ഈ ചൂത്. ഈ ചൂതിന് എന്താ പ്രത്യേകത എന്നറിയോ? ആ ചൂതിൻ്റെ ഒരൊറ്റ ഒരൊറ്റ വൈഷമ്യം മാത്രമേ വേണ്ടൂ ചൂതിന്. അതോടുകൂടിയെല്ലാം അതാണ് ഏകാഹാൽ ദ്രവ്യനാശം. ഏകാഹം, ഏകാഹം ചേർത്ത് എന്താ? എന്താ സപ്താഹം ചേർത്താ? ഏ സപ്താഹം നമ്മൾ പറയാറില്ലേ? സപ്താഹ ഏഴ് ദിവസം, ഏകാഹം എന്ന് പറഞ്ഞാലോ ഒരു ദിവസം എന്നർത്ഥം. ഭാഷ മനസ്സിലാവണില്ലേ? അപ്പം ഏകാഹാത് ഏകാഹാത് ഏവ, ഒരൊറ്റ ദിവസം കൊണ്ടൊരു നാഴികയുണ്ട് എന്തുണ്ടാവും? ദ്രവ്യനാശോത്ര ധ്രുവം വ്യസനമേവച. ഒരു അല്പനേരം കൊണ്ട് എല്ലാം പോയി കിട്ടും. നമുക്ക് വല്ല കാലപരീക്ഷക്കെടുതിയിലൊക്കെ നശിച്ചു പോകണമെങ്കിൽ കുറച്ചു നേരം പെയ്യണം. എന്ത്? മഴ. ശരി, എന്നാലല്ലേ നാശം ഉണ്ടായി, വെള്ളം പൊന്തി ഉരുൾ പൊട്ടിയിട്ടോ ഒക്കെ നാശം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് സ്വിച്ചിട്ട മാതിരിയൊന്നും ആപത്തുണ്ടാവില്ല. ശരിയല്ലേ ഇത്? പക്ഷെ ചൂതുകളി അങ്ങനെയില്ല. ചെന്ന് അങ്ങോട്ട് ഇരുന്ന് കൊടുത്താൽ മതി. അങ്ങോട്ട് ചെന്ന് ഇരിക്കുമ്പം തിരിച്ച് രാവിലെ പോരുമ്പോഴുള്ളതൊന്നും പിന്നെ വൈകുന്നേരം തിരിച്ചു വരുമ്പം ഉണ്ടാവില്ല. ഏകാഹാത്, ഒറ്റ ദിവസം കൊണ്ട് നശിച്ചു പോകും. അതുകൊണ്ടാണ് എന്ത്? ദ്യൂതേ ബ്രൂയാം മഹാബാഹോ. ഈ ദ്യൂതത്തിന് ചൂതിനുള്ള വലിയ ദുരിതം ഇതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് ഞാൻ ഈ കൗരവന്മാരെ ഒന്ന് നേരെയാക്കിക്കായിരുന്നു. എന്ത്? പക്ഷെ ഞാനന്ന് ഇവിടെ ഉണ്ടായില്ലല്ലോ സ്ഥലത്ത്. അതല്ലേ ഉണ്ടായിരുന്നു വെച്ചാൽ ഞാൻ പറ്റുള്ളൂ, വെറുതെ വിടുവോ? അനാമയം സ്യാൽ ധർമ്മശ്ച കുരൂണാം കുരുവർദ്ധന. ഈ കൗരവ വംശത്തിന് ദുരിതമില്ലാത്ത വിധത്തിൽ ഞാൻ പരിപാലിക്കുകയായിരുന്നില്ലേ, ഞാനത് ചെയ്യായിരുന്നു. ഇനിയിപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് ദുര്യോധനും കൂട്ടരും കേട്ടില്ല എന്ന് കൂട്ടിക്കോളൂ. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അവരത് കേൾക്കും. ഈ കേട്ടില്ല വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ വിചാരിച്ചെന്നറിയോ? ഞാൻ എന്നുവെച്ചാൽ സ നോക്കൂ, സമമ രാജേന്ദ്ര അദ്ദേഹം ഓക്കെ, ഇനി ഞാൻ കൊല്ലിയിരുന്നു അവിടെ. ഏ എന്ത്?
ആരത് പറയണത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയണേ. നീ പറ്റുള്ള പറഞ്ഞാൽ കേൾക്കാണ്ട് എൻ്റെ മെക്കെട്ട് കയറാനിട്ട് പുറപ്പെട്ടായിരുന്നു വെച്ചാലേ വന്ന് വിവരം അറിയും പറ്റുള്ളൊക്കെ. എന്ത് എല്ലാവരും ഞാൻ യുദ്ധത്തിൽ നിന്നെ പഥ്യം ച ഭരതശ്രേഷ്ഠ നിഗൃഹീയം ബലേനതം. നിഗൃഹീയം നിഗ്രഹിക്കും ഞാൻ ബലം, എൻ്റെ ശക്തി ഉപയോഗിച്ചാണ് ഒക്കെ ഇനി നിഗ്രഹിക്കുകയായിരുന്നു, ഒക്കെ ഞാൻ തീരുമാനിച്ചത്. പക്ഷേ എന്താ ചെയ്യുക, അതല്ലേ പറയണത്, ഞാനന്ന് ഇവിടെ ഉണ്ടായില്ലേ? ആര് പറഞ്ഞു? ഇത് കുറേ നേരമായി ആര് തുടങ്ങിയിട്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ ഞാനന്ന് ഇവിടെ ഉണ്ടായി. സോഹം ഏത്യ കുരുശ്രേഷ്ഠ. പക്ഷെ ഞാൻ ഈ വർത്തമാനങ്ങളൊക്കെ മറ്റേ പരിപാടി കഴിഞ്ഞ് ദ്വാരകയിൽ വന്ന്, എന്ത് പരിപാടി? ഭഗവാൻ എവിടേക്കാ പോയിരുന്നു? ഏ വായനയ്ക്കോ? ഏയ് വായനയ്ക്ക് പോയതോ? ശരി, അഞ്ചാറ് ദിവസം കണ്ടില്ലേ വരുള്ളൂ, ആറ് ദിവസം അങ്ങനെ പോയി. ഭഗവാൻ എന്തോ ഒരു പരിപാടിക്ക് പോയതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ ദ്വാരകയിൽ വന്നപ്പോഴാണ് അറിയണതേ. ദ്വാരകയിൽ വന്നപ്പം സോഹമേത്യ കുരുശ്രേഷ്ഠ ദ്വാരകാം പാണ്ഡുനന്ദന. ഞാൻ പരിപാടി കഴിഞ്ഞ് ദ്വാരകയിൽ വന്നപ്പോഴേ അശ്രൗഷം അശ്രൗഷം അപ്പളാ കേട്ടത് രുക്മിണി പറയാറുന്നേ. ആര്? രുക്മിണി, സത്യഭാമ, ജാമ്പവതി ഇവരൊക്കെ വന്ന് വട്ടം കൂടിയിട്ട് എന്നോട് ധന്യ. ഞാനപ്പോൾ അമ്മോട് ചോദിച്ചു, അമ്മ എന്താണ്ടായത്? എനിക്ക് നല്ല പിടിപാടില്ല, അച്ഛനോട് ചോദിച്ചോളൂ എന്നും പറഞ്ഞു. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ഉദ്ധവരെ ഉഗ്രസേനര് ഇവരൊക്കെ ഇപ്പം ഇതാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എന്ത് ഈ അശ്രൗഷം അതല്ലേത്? നോക്കൂ, വ്യസനിനം യുയുധാനാൽ, അതല്ലേ പറയുന്നത്. അങ്ങ് ഇങ്ങനെ ഒരു കഷ്ടപ്പാടിൽ ചെന്ന് പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ സഹിച്ചില്ല, ഞാൻ ഇങ്ങോട്ട് പോന്നു. ആര് പറഞ്ഞു? അത് അങ്ങനെ ഒരു വർത്തമാനം അങ്ങക്കൊരു ദുരിതം ഉണ്ടായി എന്ന് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, എവിടേക്കാണ് അവർ പോയത്? കാമ്യകെന്ന് എന്തോ ഒന്ന് പറയുന്ന പത്രത്തിൽ വായിച്ചു എന്ന് പറഞ്ഞു. എന്നാ അങ്ങോട്ട് പോവുകയെന്നും ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നു. അതേ ഇപ്പം ഇവിടെ എത്തിയത്. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ സങ്കടവും പറഞ്ഞു, അഹോ കൃച്ഛ്രമനുപ്രാപ്ത സർവേസ്മ ഭരതർഷഭ. അങ്ങിങ്ങനെ കഷ്ടത്തിലായതോടെ ഞങ്ങളും കൂടി അങ്ങനെ കഷ്ടത്തിലായി. സോഹം ത്വാം വ്യസനേ മഗ്നം. അങ്ങിങ്ങനെ കഷ്ടത്തിൽ വ്യസനിച്ചിരിക്കുന്നത് കണ്ടിട്ടേ ഓ പശ്യാമി സഹ സോദരൈഹി, സഹിക്കണില്ല എനിക്ക്. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ. ഈ ഭഗവാൻ ഈ വർത്തമാനം പറയുമ്പോഴൊക്കെ അദ്ദേഹം ഇങ്ങനെ നോക്കിയിരുന്നു. യുധിഷ്ഠിരനും അനിയന്മാരിങ്ങനെ നോക്കിയിരുന്നേ. ഒടുക്കതൊക്കെ കഴിഞ്ഞ് നിർത്തിയപ്പം യുധിഷ്ഠിരൻ ചോദിച്ചു, അല്ല ഞാനന്ന് ഇവിടെ ഉണ്ട് അതൊന്നും നടക്കില്ലല്ലോ, ഇത് കുറേ നേരം പറഞ്ഞില്ലേ ഭഗവാൻ. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് നമ്മുടെ ഈ അദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, അന്ന് അങ്ങ് എവിടെയായിരുന്നു? ഇവിടെ ഇത് പരിപാടി നടക്കുമ്പോഴേ അങ്ങ് എവിടെയായിരുന്നു? മനസ്സിലായില്ല, എങ്ങടാ അങ്ങ് പോയത്? ആ ഞാനോ പറയാമെന്നും പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ ആ കാര്യം പറഞ്ഞു കൊടുത്തു. അന്ന് ഭഗവാൻ സ്ഥലത്തുണ്ടായിരുന്നു, വലിയൊരു പരിപാടിക്ക് വേറെ ഒരു ദിക്കിൽ പോയതായിരുന്നു. ഇത് തിരക്കല്ലേ ഇത്. ഭഗവാൻ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ലേ, ഓരോ ദിക്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് അന്ന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ എവിടേക്ക് പോയി, ഞാൻ എന്താ കാര്യം എന്നറിയോ? എന്താ കേട്ടോളൂ പറയാമെന്നും പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ ആ കഥ പറഞ്ഞു കൊടുത്തു. താൻ ഈ കൗരവന്മാർ പാണ്ഡവന്മാരെ ചതിക്കണ സമയത്ത് അടുത്തില്ലേണ്ട ലേശൊരു ശ്രദ്ധക്കുറവ് പറ്റിപ്പോയി, ഇവിടെ ഉണ്ടായിരുന്നില്ല, അതാ പറ്റിയത്. അതേ പാകെ എന്താ ഇപ്പം ചെയ്യുക? നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ട് നടന്നതാ. പക്ഷെ വൈകുന്നേരമായപ്പോൾ ലേശൊരു ശ്രദ്ധക്കുറവ് പറ്റിയതോടെ സംഗതി പോയി. അങ്ങനെ നമ്മൾ പറയാറില്ലേ, ഇത്ര കേമായിട്ട് കൊണ്ടുനടന്നാലും ലേശം കണ്ണൊന്ന് തെറ്റിയപ്പം കാക്ക അങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞ മാതിരി കഷ്ടത്തിലായി. ഇപ്പം വൃഷ്ണികൾ, വൃഷ്ണി വംശക്കാര്, പാഞ്ചാലൻ, ധൃഷ്ടദ്യുമ്നൻ ഇങ്ങനെയൊക്കെയുള്ളവർ വന്നു കൂടിയ സമയത്ത് മഹാരാജാവിൻ്റെ മുമ്പിൽ വന്ന് വട്ടം കൂടിയിരിക്കുമ്പം ഈ ചൂത് കളിച്ചിട്ടുണ്ടായ വിഷമം, രാജാവിൻ്റെ ഈ ബുദ്ധിമുട്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, ഞാൻ ഇവിടെ നിന്ന് സ്ഥലത്തുണ്ടായില്ല ഉണ്ടച്ചപ്പം അങ്ങേക്ക് ഇങ്ങനത്തെ ഒരു ദുരിതം ഉണ്ടാവില്ലായിരുന്നു. ഏത് ദുരിതം? ഈ പറഞ്ഞ മാതിരി ഒരു വിഷമം ഉണ്ടാവില്ലായിരുന്നു എന്നിങ്ങനെ പലതവണ പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോഴാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ ചോദിച്ചു, രാജാവ് അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് ചോദിച്ചു, അല്ല അങ്ങ് അന്ന് എവിടെയായിരുന്നു? അസാന്നിധ്യം കഥം കൃഷ്ണ, അങ്ങ് എന്താ അന്ന് ഇവിടെ ഇല്ലാണ്ട പോയത്? എവിടെയായിരുന്നു അങ്ങ് ഉണ്ടായത്? അസാന്നിധ്യം കഥം കൃഷ്ണ തവാസീൽ വൃഷ്ണിനന്ദന. ഏത് ഏത് വിഷയത്തിൽ പെട്ടിട്ടായിരുന്നു അങ്ങ് ഈ വിധത്തിൽ ഇങ്ങനെ അന്തല്യായ ഇവിടെ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റാതെ കണ്ടൊരു വിഷമത്തിൽ ചെന്ന് ചാടിയിരുന്നത് ഏതൊരു കഥ കൊണ്ടാണ് എന്ന് ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്തു, അതെന്താണ്ടായേ ചോദിച്ചാലേ, പണ്ട് ഈ രാജസൂയ ഉണ്ടായില്ലോ, രാജസൂയ ഉണ്ടായതിൻ്റെ ശേഷമാണല്ലോ അപ്പോൾ ഈ ദുരിതമൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ രാജസൂയ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അന്ന് രാജസൂയ സഭയിലെല്ലാറ്റിനും മുമ്പിൽ നിന്ന് കാര്യങ്ങൾ നടത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ രാജസൂയം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ രാജസൂയത്തിലാണ് ശിശുപാലൻ എന്ന് പറഞ്ഞിട്ടൊരു ദുഷ്ടൻ്റെ പുറപ്പാടുണ്ടായതും ആ വിധം അന്തല്യായിയൊക്കെ ഉണ്ടായില്ലേ, അത് പ്രത്യേകം പറഞ്ഞു കൊടുത്തു. അന്ന് ഈ രാജസൂയത്തിൽ ഈ ശിശുപാലൻ ഭഗവാനെക്കുറിച്ച് ഇങ്ങനെ അന്തല്യായിയായിട്ട് കുറേശ്ശെ ഒക്കെ പറഞ്ഞ് പുറപ്പെട്ടു. അധികമായിട്ട് പറയാൻ തുടങ്ങിയപ്പം ഭഗവാൻ ഇങ്ങനെ എണ്ണിക്കണക്കാക്കി എണ്ണിക്കണക്കാക്കിയിട്ട് ഇവൻ്റെ നൂറ് ദുഷ്ടത സഹിച്ചിട്ട് നൂറെണ്ണം കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ ഇവനെ കൊന്നത്. അപ്പം ഈ രാജസൂയത്തിൽ വെച്ചിട്ട് ഈ രാജസൂയത്തിൽ കൊന്ന ഈ ശിശുപാലൻ ഭഗവാന്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണേ. അതുകൊണ്ട് പ്രത്യേകത അതാണ്. ശ്രൗതശ്രവെന്നാ പറയുക. ശ്രുതശ്ര ശ്രുതശ്രവസ് എന്നാണ് ആരുടെ അമ്മയുടെ പേര്, ഈ ശിശുപാലൻ്റെ അമ്മയുടെ പേര്. അത് ഭഗവാന്റെ അച്ഛൻ്റെ പെങ്ങളാണ്. അതുകൊണ്ട് ശരിക്കും പറയുക വെച്ചാൽ ഈ കുന്തിദേവിയെ പോലെ തന്നെ വേറെ ഒരാൾ തന്നെയാണ് ഇപ്പം ആര് ഈ പറയണേ, പിന്നെ ശിശുപാലൻ്റെ അമ്മയും ബന്ധുത്വമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ ശിശുപാലനെ വധിച്ച സമയത്ത് ശിശുപാലൻ ഈ മരിച്ചു എന്ന് വന്നപ്പോൾ ശിശുപാലൻ്റെ സുഹൃത്തുക്കളായിട്ട് സാല്വൻ എന്നൊക്കെ പറഞ്ഞ ചില രാജാക്കന്മാരുണ്ടായിരുന്നു. സാല്വൻ എന്നാണ് അവരുടെ പേര്. അപ്പം ഈ സാല്വൻ എന്തേ ചെയ്തു വെച്ചാൽ തൻ്റെ സുഹൃത്തായ ശിശുപാലനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രാജസൂയത്തിൽ വധിച്ചു എന്ന് കേട്ടിട്ട് ആ ദേഷ്യം സഹിക്കവയ്യാതെ കണ്ട് ഈ ശിശുപാലനെ കൊന്ന കൃഷ്ണനോട് പകരം ചോദിക്കാനായിട്ട് സാല്വൻ എന്തേ ചെയ്തു, തപസ് ചെയ്തിട്ട് സൗഭം എന്ന് പേരായിട്ടൊരു വാഹനം നേടി. ഈ സൗഭം എന്ന് പറഞ്ഞ വാഹനത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഈ സൗഭത്തിൽ കയറിയിരിക്കണ ആൾക്ക് എന്തുണ്ടാവില്ല, പുറത്തേക്ക് യുദ്ധം ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ എന്തുണ്ടാവില്ല, ആ അവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് നല്ലോണം യുദ്ധം ചെയ്യാം, പക്ഷേ പുറത്തുനിന്ന് ഒരാൾക്ക് അകത്തേക്ക് ഇരിക്കണ ആളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. അതാണ് പ്രത്യേകത ആരുടെ, ഈ സൗഭത്തിൻ്റെ. അപ്പോൾ ഈ സൗഭം എന്ന് പറഞ്ഞ വാഹനമായിട്ട് വന്നു ഈ സാല്വനെ. സാല്വൻ എന്തേ ചെയ്തു, ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകയില ദ്വാരകയിലേക്ക് അങ്ങോട്ട് ചെന്നു. ദ്വാരകയിൽ ചെന്നിട്ട് അങ്ങനെ നല്ലോണം അങ്ങോട്ട് അക്രമം തുടങ്ങി. ഈ പ്രത്യേകമായിട്ടുള്ള വാഹനമായതുകൊണ്ട് ആർക്കും എന്ത് ചെയ്യാനും പറ്റില്ല.
സാല്വനെ ഉപദ്രവിക്കാനും പറ്റില്ല. സാധാരണ ഇപ്പം എത്ര വലിയ വീരയോദ്ധാവ് വന്നാലും യുദ്ധത്തിൽ തോൽപ്പിക്കാൻ പറ്റായൊന്നും ഉണ്ടാവില്ല. ഈ യാദവ കുമാരന്മാരൊക്കെ നല്ല യോഗ്യന്മാരാണേ. ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ഇല്ല എന്നല്ലേ ഉള്ളൂ, മറ്റുള്ളവരൊക്കെ അവിടെ ഉണ്ടല്ലോ. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവനച്ചാൽ കാമകേന സസൗഭേന ക്ഷിപ്പുദ്വാമാം കുരുനന്ദന, കുരുനന്ദനായ ഈ ധർമ്മപുത്രരോട് പറഞ്ഞു, ധർമ്മപുത്രരെ കാമകേന സയനെ, കാമകം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പോണ വണ്ടിയത്, കാമകം കാമം ഗച്ഛതി ഇതിന്നാണ്, ഇഷ്ടം പോലെ പോയിക്കോളും. അങ്ങനെ അതിലൊരു പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ ഈ പൈലറ്റ് ഇല്ലാത്ത വിമാനം എന്ന് കേട്ടിട്ടില്ലേ, അതേ ജാതി ഇഷ്ടം പോലെ പോയിക്കോളും, അതിനുള്ളിലിരിക്കുന്ന ആൾ നിയന്ത്രിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഈ കാമകേന വിമാ ഈ പറഞ്ഞ വിശേഷപ്പെട്ട യാനം സൗഭം എന്നാണ്. ആ സൗഭത്തിൽ കയറിയിട്ട് പോകുമ്പം തത്ത സൗഭ, നോക്കൂ സൗഭം എന്നാണ് അതിൻ്റെ പേര്. ഈ തപസ് ചെയ്ത് വാങ്ങിയതേ ഈ സൗഭത്തിൻ്റെയോ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് പ്രതസ്ഥേ ഇതിലാണ് പുറപ്പെടുക. അപ്പോൾ ഈ സാമ്പൻ പ്രദ്യുമ്നൻ ചാരുദേഷ്ണൻ എന്നൊക്കെ പറഞ്ഞ കൃഷ്ണ കുമാരന്മാരെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രന്മാരായ കൂട്ടർ ഇവരെല്ലാവരും കൂടി ദ്വാരകാപുരിയെ പരിപാലിക്കാനായിട്ട് കലശലായിട്ട് ആരുടെ നേരെ യുദ്ധം ചെയ്തു? ഈ പറയണേ സൗഭക്കാരുടെ കൂടെ യുദ്ധം ചെയ്തു. നല്ലോണം യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്തിട്ട് എന്താ പ്രത്യേകത ചോദിച്ചാൽ എത്ര എത്ര യുദ്ധം ചെയ്തിട്ടും ഇവനെ അങ്ങോട്ട് തോൽപ്പിക്കാൻ പറ്റണില്ല. കാരണം എന്താ ചോദിച്ചാലേ ഈ സൗഭം തകർക്കാൻ എല്ലാവർക്കും പറ്റില്ല, ഒരാൾക്കേ പറ്റുള്ളൂ. ആർക്ക്? ഭഗവാനേ പറ്റുള്ളൂ. ഭഗവാനല്ലാതെ അങ്ങനെ ഒരാൾക്ക് ഈ സൗഭത്തെ തകർക്കാനും അതിനെ തകർത്ത് ഇവനെ കൊല്ലാനോ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവർ സാമ്പപ്രദ്യുമ്നാദികളൊക്കെ കുറേ കാലം അധ്വാനിച്ച് പണിയെടുത്ത് വെച്ചാലും ഒരു ഒരു പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല അതിൽ. അങ്ങനെ ഒരു ഒരു ഉപകാരവും ഇല്ലാതെ ഇവരിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വർത്തമാനം എന്താണ്ടായി ചോദിച്ചാൽ, നോക്കൂ, ആനർത്ത നഗരം മുക്കതം തതോഹമഗമം ദദ. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു ആനർത്ത നഗരത്തിലേക്ക് ഇങ്ങോട്ട് പ്രവേശിച്ചു എന്നാ പറഞ്ഞത്. ഇവർക്കാർക്കും ഈ സൗഭത്തെ നശിപ്പിച്ചിട്ട് ഈ അല്ലനെ കൊല്ലാൻ പറ്റണില്ല എന്ന് കണ്ടപ്പം അതിന് ഇപ്പം ഭഗവാനെ പറ്റുള്ളൂ എന്ന് കണ്ടപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? നേരിട്ടിട്ട് ആനർത്ത നഗരത്തേക്ക്, ആനർത്തം എന്ന് പറഞ്ഞാൽ ദ്വാരകയാണ്, ഈ ദ്വാരകയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. അവിടെ ചെന്നപ്പോൾ എന്താ കഥ എന്ന് ചോദിച്ചാലേ, ഇവനാണെങ്കിൽ ഈ കൃതവർമാവൊക്കെ ഉണ്ട്. ഈ കൃതവർമാവ് യാദവനാണ്. കൃപരെ കൃതവർമാവ് എന്നൊക്കെ പറഞ്ഞ കൗരവന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ലേ, അതിൽ കൃതവർമാവ് എന്ന് പറഞ്ഞ ആൾ യാദവനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ അദ്ദേഹത്തെയൊക്കെ കൂടെ കൂട്ടി എന്നിട്ട് യുദ്ധത്തിന് ചെന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ടിട്ട് പോയത് എവിടേക്കാണെന്നറിയൂ? ഹസ്തിനാപുരം രാജധാനിയിൽ രാജസൂയം കഴിഞ്ഞ് പത്ത് ദിവസം ഇരിക്കുകയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ വർത്തമാനമായിട്ട് ആളെവിടേക്ക് വരുന്നത്? ദ്വാരകയിൽ ദ്വാരകയെന്ന ആൾ വരുന്നത്. അപ്പം ഭഗവാനോട് വേഗം പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞൊരു കമ്പിയടിയൻ ഇമ്മീഡിയറ്റ്ലി സ്റ്റാർട്ട് എന്ന് മാത്രമേ ഉള്ളൂ, രണ്ട് വരിയല്ലേ ഉള്ളൂ. അപ്പം എന്താ പരിപാടി, എന്താ സൗഭാണോ എന്നൊന്നും ആരും പറഞ്ഞില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് ചെയ്തു? ധൃതിയിൽ അങ്ങോട്ട് പുറപ്പെട്ടു, ദ്വാരകയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ ദ്വാരകയിൽ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന്. എന്ത് ബുദ്ധിമുട്ട്? ഈ സാല്വൻ്റെ ബുദ്ധിമുട്ട്. ഇവൻ ഇവിടെ ദ്വാരക തകർക്കുകയാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണ ഭഗവാൻ സാല്വനെ കൊല്ലാനായിട്ട്, സാല്വനോട് യുദ്ധം ചെയ്യാനായിട്ട് സാല്വൻ്റെ നഗരത്തേക്ക് പുറപ്പെട്ടു. ഭഗവാൻ പോയി എവിടേക്ക്? ദ്വാരകയിൽ നിന്ന് പോയി. അങ്ങനെ സാല്വനായിട്ട് യുദ്ധം ചെയ്തു. കുറേ കാലത്തെ യുദ്ധമൊക്കെ ഉണ്ടായി. ഈ യുദ്ധത്തിൽ എല്ലാ സാല്വനെയൊക്കെ വധിച്ച്, സൗഭത്തെ നശിപ്പിച്ച് സാല്വനെ വധിച്ചാര് തിരിച്ചു പോന്നു?
ഭഗവാൻ തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് ദ്വാരകയിൽ വന്നപ്പോഴാണ് കേൾക്കണത് എന്ത്? ഈ വർത്തമാനം. ഏത് വർത്തമാനം? പാണ്ഡവന്മാർ ചൂതുകളിയിൽ പെട്ടുവെന്നും ചൂതുകളിയിലെ കൗരവന്മാരെ ശകുനി കള്ളച്ചൂത് കളിച്ചിട്ട് പാണ്ഡവന്മാരെ പുറത്താക്കി എന്നുള്ള വർത്തമാനം അപ്പോഴാ കേട്ടത്. ഞാനൊരു ഗ്ലാസ് ചുക്കുവെള്ളം വാങ്ങി കുടിച്ച് നേരിട്ട് ഇങ്ങോട്ട് പോന്നു എന്നും പറഞ്ഞു. അതിന് അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇത് വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ ചേർത്തതാ. അവിടെ ഇരുന്നിട്ടില്ല എന്ന് ഈ വർത്തമാനം കേട്ടപ്പോൾ ഇരിക്കപ്പുറത്തില്ല, അത് ഇങ്ങോട്ട് പോകുന്നു, നിങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. അതേപ്പം ഉണ്ടായത് ആര് പറഞ്ഞു? ഭഗവാൻ. ഇതാണ് ഇതാണ് ഞാനിവിടെ ഇല്ല, ഞാനെന്നിവിടെ ഉണ്ടെച്ചാൽ ഒരു സംഗതിയും നടക്കില്ലായിരുന്നു അവർ. ഇതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ദൂരെയായി പോകാനുള്ള കാരണം. സാല്വനെ കൊല്ലാനായിട്ട് പോയില്ലേ, അപ്പം അതുകൊണ്ട് പറ്റിയില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു. ഏതായാലും പേടിക്കേണ്ട. തഥൈതൽ കാരണം രാജൻ യദഹം നാഗ നോക്കൂ, ഇതാണ് ഈ അങ്ങ് ചോദിച്ചതിൻ്റെ ഒരു കാര്യം. ഞാൻ എന്തുകൊണ്ട് ഈ ഈ ചൂതുകളി ഉണ്ടായപ്പം നേരിട്ട് ഇടപെടാൻ എനിക്ക് സാധിച്ചില്ല എന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ നാഗമം പരവീരഘന നെഹി ജീവേൽ സുയോധന. ഞാൻ അതുകൊണ്ടാണ് വരാണ്ടിരുന്നത്. ഞാൻ അന്ന് വന്നു വെച്ചാൽ ഇന്നിപ്പോൾ സുയോധനൻ ഇല്ല. എന്തില്ല? അന്ന് ഞാൻ ഈ പരിപാടിയിൽ പെടാണ്ട് നേരിട്ട് ഇവിടേക്ക് നിങ്ങളുടെ ഈ ചൂതുകളിയുടെ പരിപാടിയിലേക്കാണ് ഞാൻ വന്നതെന്നുണ്ടായിരുന്നു വെച്ചാൽ എന്തുണ്ട്, ഇന്നിപ്പം ദുര്യോധനൻ ഇന്നിപ്പം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അന്ന് ഞാൻ നേരെയാക്കിയിട്ടുണ്ടാവും ദുര്യോധനെ. അതാണ്. അപ്പം അതുകൊണ്ട് മയ്യാഗതേഥവാ വീര ദ്യൂതം ന ഭവിതാ തഥാ. ഞാൻ വന്നു വെച്ചാൽ ഈ ചൂത് നടക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്താ ചെയ്യുക? അദ്യാഹം കിം കരിഷ്യാമി. ഇനിയിപ്പം ഇന്നിപ്പം ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അന്ന് ഞാൻ വന്നു വെച്ചാൽ നടക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇതൊന്നും അതല്ലേ ഇത് ഭിന്നസേതുരിവോദകം. ഭിന്നസേതുരിവോദകം എന്ന് പറഞ്ഞാൽ എന്താ? ആ അണക്കെട്ട് പൊട്ടിയിട്ട് പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അണക്കെട്ട് പൊട്ടിയാൽ വെള്ളം എന്താ ഉണ്ടാവുക? അണക്കെട്ട് പൊട്ടി പറഞ്ഞാൽ വെള്ളം ഒഴുകി പോവില്ലേ? വെള്ളം പോയി ഒക്കെ ഒഴുകിപ്പോയി സർവത്ര വറ്റി വരണ്ടതിൻ്റെ ശേഷം പിന്നെ നമ്മൾ പിന്നെ വെള്ളത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ കാര്യം നമ്മൾ ഈ സന്ദർഭം കഴിഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നലെ ചെയ്യായിരുന്നു ഇന്നലെ ചെയ്യായിരുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ ചെയ്യുക, ഞാൻ ഉണ്ടായിരുന്നു വെച്ചിട്ട് ഒന്നും നടക്കില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഇപ്പം ഉണ്ടായത്. ഏതായാലും സാരമില്ല, വേണ്ടത് ചെയ്യാം, നമുക്ക് സമാധാനമായിട്ടിരിക്കും. നിങ്ങളാരും പേടിക്കേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ കാര്യം നോക്കാണ്ട് എങ്ങോട്ടും അന്നൊരു ലേശം ശ്രദ്ധ തെറ്റിപ്പോയി. എന്താ ഇപ്പോഴേക്ക് കാരണവർ വീണു എന്ന് പറഞ്ഞില്ലേ? അത് ചെറിയൊരു ലേശം ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ചിന്തിച്ചപ്പോഴേക്ക് വലിയ ബുദ്ധിമുട്ടാണ്ടായത്. ഏതായാലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞു പാണ്ഡവന്മാരെ ആ കാട്ടിലെ ദുരിതത്തിൽ വന്ന് ആശ്വസിപ്പിച്ചതിൻ്റെ ശേഷം ഏവമുക്കുതുവാ മഹാബാഹോ കൗരവം പുരുഷോത്തമ, ആ കൗരവപ്രമാണിയായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിൻ്റെ ശേഷം നോക്കൂ, ആമന്ത്രിയ പ്രയയൗ, യാത്ര പറഞ്ഞ ആര് പോയി? ശ്രീകൃഷ്ണ ഭഗവാൻ പോയി. ശ്രീകൃഷ്ണ ഭഗവാൻ ഒറ്റയ്ക്കല്ല പോയത്. പാണ്ഡവന്മാരുടെ യാത്ര പറഞ്ഞ് പോണ സമയത്ത് അഭിവാദ്യ മഹാബാഹുർ ധർമ്മരാജ്യം യുധിഷ്ഠിരം, യുധിഷ്ഠിര മഹാരാജാവിനെ അഭിവാദ്യം ചെയ്തു. എന്നിട്ടോ അപ്പോൾ രാജാവൻ രാജാവിനെ അഭിവാദ്യം ചെയ്തപ്പോൾ രാജാവ് സ്നേഹത്തോടെ, എന്നാലും നമുക്കെപ്പോഴും ഒരാൾ വിളിച്ചാലും പറയാൻ ഓടിപ്പാഞ്ഞ് വരാൻ ആരേ ഉള്ളൂ?
വയ്യ എന്ന് കണ്ടപ്പോൾ ഓടിപ്പാഞ്ഞ് എത്തിയില്ലേ? ആരെ? ഭഗവാൻ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമ്പം പെട്ടെന്ന് വന്ന് എന്തെങ്കിലും ഒരു നല്ല വർത്തമാനം പറയാനൊരു സഹായം ചെയ്യാനും ഇപ്പോൾ ഒരാൾ തന്നെ ഇപ്പോൾ ഈ ഭഗവാൻ തന്നെയുള്ളൂ. എന്നാലും നമ്മുടെ അമ്മാവൻ്റെ മകനായിട്ട് വന്ന് ഈ ഭഗവാനോടുള്ള വാത്സല്യം കാരണം രാജാവ് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടോ, രാജാവ് തന്നെ വന്ന് അഭിവാദ്യം ചെയ്തപ്പം രാജാ മൂർധന്യുപാഘ്രാതോ, നിങ്ങളുടെ അടുത്തേക്ക് പിടിച്ചിട്ട് മൂർധാവിലൊരു ഉമ്മ കൊടുത്തു. ആരുടെയും? ശ്രീകൃഷ്ണ ഭഗവാന്റെ അനിയൻ്റെ സ്ഥാനമാണല്ലോ പ്രായം കൊണ്ട്. അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ കുട്ടികളോട്, ചെറുപ്പക്കാരോട് അങ്ങനെയല്ലേ ചെയ്യുക. മൂർധാവിലൊരു ഉമ്മ കൊടുത്തിട്ട് മുപാഘ്രാതോ ഭീമേന ച മഹാഭുജ, ഭീമനും അടുത്തേക്ക് പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്തു. ആർക്ക്? മൂർധാവിൽ. മൂർധിനി ഉപാഘ്രായ, മൂർധിനി പറഞ്ഞ് മൂർധാവിലെ ഒരു ഉമ്മ, തല ഇങ്ങനെ ചെരിച്ച് നിൽക്കുമ്പോഴേ മൂർധാവിൽ തല പുറത്ത് തലോടിയിട്ടൊരു ഉമ്മ കൊടുത്ത് സന്തോഷിച്ചു. അപ്പം എന്നിട്ട് എന്താണ്ടായി ചോദിച്ചാൽ പരീക്ഷൊക്കതശ്ച അർജുനേന, അർജുനൻ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കാണ്ടായത്. പരീക്ഷൊക്കതശ്ച പരീക്ഷജനം ചെയ്തു. മാത്രമല്ല നോക്കൂ, മറ്റവരെ രണ്ടാളും എന്തേ ചെയ്തു എന്നറിയോ? ആരെ? രണ്ട് രണ്ട് കുമാരന്മാർ വേറെ ഉണ്ടല്ലോ, ഉണ്ണികൾ, യമാഭ്യാം, യമന്മാരെ. യമൻ എന്ന് പറഞ്ഞാൽ ഇരട്ടകൾ, ഇരട്ട കുട്ടികൾ. പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ രണ്ടാളെ ഇരട്ട ഇരട്ടകളാണല്ലോ, നകുലനും സഹദേവനും. ഈ ഇരട്ടകൾ രണ്ടാളും കൂടി വന്നിട്ട് എന്ത് ചെയ്തു? ച അഭിവാദിത, അവരഭിവാദ്യം ചെയ്തു. അവർക്ക് ജ്യേഷ്ഠനാണ് ആര്? അവർ താഴെയുള്ളവരാണല്ലോ. അപ്പോൾ അവർ നിന്ന് അഭിവാദ്യം ചെയ്തു, അങ്ങോട്ട് അഭിവാദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്താ ഉണ്ടായത്? അപ്പോഴേക്ക് ഭഗവാൻ യാത്രയൊക്കെ പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ പാഞ്ചാലിയുടെ അടുത്ത് ചെന്നു. പാഞ്ചാലി ദ്രൗപദ്യാ ചർച്ചിതോ, ഭഗവാനെ നല്ലോണം പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് നമസ്കരിച്ചു. ആര്? പാഞ്ചാലി. പാഞ്ചാലി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ആരുരോഹരഥം കൃഷ്ണ, തേരിലേക്ക് അങ്ങോട്ട് കയറി ഭഗവാൻ പോവാനായിട്ടേ. ഭഗവാൻ തേരിലേക്ക് കയറിയ സമയത്ത് എന്താണ്ടായി ചോദിച്ചാൽ സുഭദ്രാം അഭിമന്യും ച രഥമാരോപ്യ കാഞ്ചനം എന്നാണ്. എന്താ ഇത്? സുഭദ്രാം, അത് നമ്മൾ ഇത്രയും നേരം കേട്ടിട്ടില്ല അല്ലേ? സുഭദ്രാം അഭിമന്യും ച, സുഭദ്രയും, ഈ സുഭദ്രയൊക്കെ കാട്ടിക്ക് പോരുമ്പോൾ പോന്നിട്ടുണ്ട് അത്രേ. സുഭദ്ര അഭിമന്യു കുട്ടികളെയൊക്കെ ഒക്കത്ത് വെച്ചിട്ട് തന്നെയാണ് പോകുന്നത് ആര്? എല്ലാവരും കൂടി. പക്ഷെ ഇവിടെ എത്തിയപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? സുഭദ്രാം അഭിമന്യും ച, സുഭദ്രയും അഭിമന്യുവിനെയും തേര് കാഞ്ചനം രഥം.